ചത്തീസ്ഗഢിൽ സുരക്ഷാ സേനയുമായുണ്ടായ ഏറ്റുമുട്ടലിൽ കമ്മ്യൂണിസ്റ്റ് ഭീകരർ കൊല്ലപ്പെട്ടു. ചത്തീസ്ഗഢിലെ കാൻകർ ജില്ലയിലാണ് സംഭവമുണ്ടായത്. ഏറ്റുമുട്ടലിൽ രണ്ട് സുരക്ഷാ ഉദ്യോഗസ്ഥർക്കും പരിക്കേറ്റിട്ടുണ്ട്. ഏറ്റുമുട്ടലിൽ എത്ര പേർ കൊല്ലപ്പെട്ടുവെന്ന് ഇപ്പോൾ പറയാൻ കഴിയില്ലെന്ന് പോലീസ് വ്യക്തമാക്കി. വിവരങ്ങളുമായി നന്ദഗോപൻ ചേരുന്നുണ്ട്. നന്ദൻ, ഈ ഏറ്റുമുട്ടലുമായി ബന്ധപ്പെട്ട് നമുക്ക് ലഭിക്കുന്ന ഏറ്റവും പുതിയ വിവരങ്ങൾ അല്ലെങ്കിൽ സൂചനകൾ എന്തൊക്കെയാണ്?
ലക്ഷ്മി, ഛത്തീസ്ഗഡിലെ കാങ്കർ ജില്ലയിലെ ചോട്ടാബെത്തിയ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ഉൾപ്പെട്ട വനത്തിലാണ് ഇന്ന് ഉച്ചയ്ക്ക് ശേഷം വെടിവെപ്പുണ്ടായത്. സുരക്ഷാ സേന പതിവ് രീതിയിൽ നടത്തുന്ന പെട്രോളിങ്ങിനിടയിൽ അപ്രതീക്ഷിതമായി അക്രമം ഉണ്ടാകുകയായിരുന്നു എന്നാണ് സുരക്ഷാ ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നത്. ഈ ഏറ്റുമുട്ടലിൽ മൂന്ന് സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് പരിക്കേറ്റിട്ടുണ്ട്. എന്നിരുന്നാലും അവരുടെ നില ഇപ്പോൾ തൃപ്തികരമാണ് എന്നാണ് പോലീസ് വൃത്തങ്ങൾ നൽകിയ സൂചന. അതേസമയം തന്നെ എട്ടിലധികം ഭീകരർ കൊല്ലപ്പെട്ടിട്ടുണ്ടാകുമെന്നാണ് ദേശീയ വാർത്താ ഏജൻസികൾ നൽകുന്ന റിപ്പോർട്ടുകൾ. എത്ര പേർ കൊല്ലപ്പെട്ടു എന്നുള്ളതിന്റെ ഔദ്യോഗികമായ കണക്കുകൾ ഇപ്പോൾ പുറത്തുവിടാൻ കഴിയില്ല എന്നാണ് CHATTISGARH പോലീസ് വ്യക്തമാക്കിയത്. അതേസമയം ഇപ്പോഴും പ്രദേശത്ത് സംഘർഷം തുടരുകയാണ്. ഏറ്റുമുട്ടൽ ഇനിയും അവസാനിച്ചിട്ടില്ല. ലക്ഷ്മി.
യെസ്, നന്ദഗോപനാണ് വിവരങ്ങൾ നൽകിയത്.